കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഫലം പ്രഖ്യാപിച്ചു. എക്സ് സി ഇരുപത്തിരണ്ട് നാൽപ്പത് തൊണ്ണൂറ്റിയൊന്ന് എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. ഇരുപത് കോടി രൂപയാണ് സമ്മാനത്തുക. ഇതേവരെ ഭാഗ്യവാൻ ആരാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല.
ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളോട് അഭ്യർത്ഥിക്കുന്നു.
ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ ഒന്നാം സമ്മാനത്തിന് അർഹമായത് പാലക്കാട് വിൻസ്റ്റാർ ഗോൾഡൻ ലോട്ടറീസിന്റെ ടിക്കറ്റിനാണ്. ഇവിടെ നിന്നും വാങ്ങിയ ടിക്കറ്റ് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലുള്ള ലക്ഷ്മി ലക്കി സെന്ററാണ് വിൽപ്പന നടത്തിയത്.
പാലക്കാട് വിൻസ്റ്റാറിൽ നിന്ന് എടുത്ത ടിക്കറ്റാണ്. കഴിഞ്ഞ മാസം ഡിസംബർ ഏഴാം തീയതി ബില്ലിട്ട് വാങ്ങിച്ച ടിക്കറ്റ്. ഇരുപത് കോടി ഒന്നാം സമ്മാനം അടിച്ചിട്ടുണ്ട്. പിന്നെ പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ ലോട്ടറി കച്ചവടത്തിലാണ്. ഇത് ആദ്യമായിട്ടാണ് ഇരുപത് കോടി അടിക്കുന്നത്. ഭയങ്കര സന്തോഷമല്ലേ, ഹാപ്പി. ഇത്ര നേരം എല്ലാവരും ഉണ്ടായിരുന്നു, വളരെ സന്തോഷം.
ഇരുപത് കോടി രൂപ ഒന്നാം സമ്മാനവും ഒരു കോടി വീതം ഇരുപത് പേർക്ക് രണ്ടാം സമ്മാനവുമുണ്ട്. തിരുവനന്തപുരം ഗോർക്കി ഭവനിലാണ് നറുക്കെടുപ്പ് നടന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ സാന്നിധ്യത്തിലായിരുന്നു നറുക്കെടുപ്പ്.
ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിനായി നറുക്കെടുത്ത നമ്പർ എക്സ് സി രണ്ട് രണ്ട് നാല് പൂജ്യം ഒൻപത് ഒന്ന്.
മുപ്പത് പേർക്ക് പത്ത് ലക്ഷം രൂപ വീതം മൂന്നാം സമ്മാനവുമുണ്ട്. ഇരുപത് പേർക്ക് മൂന്ന് ലക്ഷം രൂപ വീതം നാലാം സമ്മാനത്തിനും ഇരുപത് പേർക്ക് രണ്ട് ലക്ഷം രൂപ വീതമുള്ള അഞ്ചാം സമ്മാനത്തിനും അർഹരായി. Amrita News, Thiruvananthapuram.